പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളിനി എങ്ങനെ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന ചോദ്യം മുമ്പിൽ ബാക്കിയായി നിൽക്കുമ്പോഴാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാക്കിക്കൊണ്ടുള്ള തിരിച്ചടി ഉണ്ടാകുന്നത്. പുതിയൊരാൾ കടന്നു വന്നിരിക്കുകയാണ് ഇപ്പോൾ കല്യാണിയെ ഞെട്ടിച്ചുകൊണ്ട്. ഇതോടെ കല്യാണിയാകെ പകച്ചുപോകുന്നു. മാത്രവുമല്ല, പുതിയൊരു ശത്രു വരുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചതായിരുന്നില്ല അവർ. ഇതോടെ പതറി നിൽക്കുമ്പോഴാണ് കല്യാണിയെയും വീട്ടുകാരെയും ഞെട്ടിച്ചുകൊണ്ട് കല്യാണിയുടെ റിലേറ്റീവ് മുഖം മൂടി മാറ്റുന്നത്. ഇതോടെ കല്യാണിക്ക് വളരെയധികം സന്തോഷമാവുകയാണ്. ബൈജു എന്ന് പറഞ്ഞ കെട്ടിപ്പിടിക്കുകയാണ് ഇപ്പോൾ കല്യാണി. മാത്രവുമല്ല, റിലേറ്റീവിന്റെ തിരിച്ചുവരവിനെ പറ്റി അറിഞ്ഞതിനെ തുടർന്ന് കിരണും വളരെയധികം സന്തോഷത്തിൽ കുതിച്ചെത്തുകയാണ്. ഇനി എന്തൊക്കെ സംഭവിച്ചാലും കൂടെയുണ്ടാകും എന്നുള്ള ഉറപ്പ് നൽകുന്ന അയാൾ ഇതേ തുടർന്ന് കാര്യങ്ങൾ കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറാകുന്നു. ഈ വിവരം ഇതേ തുടർന്ന് അറിയാനിടയാകുന്ന പ്രകാശൻ അവനെ കാണുന്നതിനായി വന്നെത്തുകയാണ്. Do like, share and subscribe.